2025 പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് മുമ്പില്ലാത്ത വിധം സമാധാനവും സന്തോഷവും ഈ വർഷം അനുഭവത്തിൽ വരും. കുടുംബാംഗങ്ങളുമായി ഐക്യത്തോടെ മുന്നോട്ടു പോകാൻ കഴിയും. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ വിവാഹബന്ധങ്ങൾ വന്നു ചേരും. പ്രേമകാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനാകും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ട് കൂടാതെ നടപ്പിലാക്കാൻ ഈ കാലത്ത് കഴിയും. പൊതുകാര്യങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. ബഹുമതികൾ തേടിയെത്തും. സംരംഭകർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. ബിസിനസ് രംഗത്ത് ഗുണപരമായ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകും. സാമ്പത്തിക നില പൊതുവെ മെച്ചപ്പെടും. കിട്ടാനുള്ള ധനമോ ആനുകൂല്യങ്ങളോ ബുദ്ധിമുട്ടുകൂടാതെ ലഭിക്കും. ഊഹക്കച്ചവടത്തിലൂടെ ലാഭമുണ്ടാക്കാൻ കഴിയും. എന്നിരുന്നാലും ചെലവുകൾ വളരെയേറെ അധികരിക്കും. പലപ്പോഴും സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ കഴിയണമെന്നില്ല. മുൻകോപം നിയന്ത്രിക്കണം. ശത്രുശല്യം വർദ്ധിച്ചിരിക്കും. വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരമൊരുങ്ങും. വാഹനങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും. വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകും. പരീക്ഷാ വിജയം കൈവരിക്കും. ജീവിതാസ്വാദനത്തിന് അവസരമുണ്ടാകുമെങ്കിലും ചില ഘട്ടങ്ങളിലെങ്കിലും അകാരണമായ മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും. ആരോഗ്യ പ്രശ്നങ്ങൾ ആശുപത്രിവാസത്തിലേക്ക് നയിച്ചേക്കാം. ജീവിതശൈലീ രോഗങ്ങൾ ശല്യപ്പെടുത്താം. കർമ്മരംഗത്ത് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. അതിലൂടെ മനോവിഷമങ്ങൾ നേരിടാം. കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. യാത്രകളിൽ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കണം. ഓരോ വ്യക്തിയുടെയും ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ മുകളിൽ പറഞ്ഞ ഫലാനുഭവങ്ങളിൽ ചെറിയ മാറ്റങ്ങളോ ഏറ്റക്കുറച്ചിലുകളോ വരാവുന്നതാണ്. പൂരം നക്ഷത്രത്തിൻ്റെ അധിപൻ ശുക്രനാണ്. നക്ഷത്രദേവത ഋഗ്വേദത്തിൽ പരാമർശിച്ചിട്ടുള്ള ആദിത്യന്മാരിൽ ഒരാളായ ആര്യമാവാണ്.
രാശിനാഥൻ സൂര്യനും. പൂരം നക്ഷത്രക്കാർ ദോഷപരിഹാരത്തിനായി ദിവസേന ഭക്തിപൂർവം ഓം ആര്യമ്ണേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് ഫലം ചെയ്യും. ശുക്രപ്രീതിക്കും സൂര്യപ്രീതിക്കുമായി പ്രാർത്ഥനകളോടൊപ്പം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ വെള്ള, ഇളം നീല, ചുവപ്പ് നിറങ്ങൾ ഉൾപ്പെടുത്തുന്നതും ഗുണകരമാണ്. അതോടൊപ്പം ശിവക്ഷേത്ര ദർശനവും വഴിപാടുകളും നടത്തിപ്പോരുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.